ഇപ്പോൾ അമേരിക്കയുടെ സൈഡിൽ നിൽക്കാൻ ഈ പറയുന്ന പോലെ യൂറോപ്പിലെ ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന പോലെ നേരത്തെ
എല്ലാവരും വെറുപ്പിച്ചില്ലേ? എല്ലാവർക്കും പോയി താരിഫ് അടിച്ചു കൊടുത്തു, വെറുപ്പിച്ചു. നാറ്റോ ഏകദേശം ഇല്ലാതാക്കി. നാറ്റോ ആയിരുന്നല്ലോ ഇതിൻ്റെ അകത്ത് മെയിൻ സംഭവം. നാറ്റോ ഏകദേശം ഇല്ലാതാക്കി. ഇതാ ഇത്ര നാളും ഈ കനേഡിയൻ പ്രൈം മിനിസ്റ്ററെ ഗവർണർ ഗവർണർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് മാത്രമല്ല, അതിൻ്റെ അങ്ങാപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയും കാനഡ ഇപ്പോൾ എന്താ പറയുക ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. കാനഡ ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നു, അടുത്ത എഫ് ടി എ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലത്തെ സിനാരിയോ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, വേണ്ട എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുടെ നിലപാട്. വേണമെന്നുണ്ടെങ്കിൽ പഞ്ചപുച്ഛമടക്കി തമ്പ്ര എന്ന് വിളിച്ചിട്ട് വായിക്കയും വായിക്കയും പൊത്തി നിൽക്കാനാണെങ്കിൽ അമേരിക്ക അമേരിക്കയുടെ കൂടെ നിന്നാൽ മതി എന്ന ഒരു ആറ്റിറ്റ്യൂഡ് മനുഷ്യനെ എങ്ങനെ ഒരു ഒരു അലയൻസിനെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും? ഒരു കാരണവശാലും സഹായിക്കില്ല.
അല്ല, അമേരിക്കയുടെ സൈഡിൽ നിന്ന് അമേരിക്ക ചിന്തിക്കുന്നത്, ഞാൻ ഒരു ഊഹം, ട്രംപ് ട്രംപിനെ സംബന്ധിച്ച് ഒരു ആളൊരു ബിസിനസ്മാനാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ നാറ്റോ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ. ആക്ച്വലി ചിലവ് മൊത്തം അമേരിക്കക്കാണല്ലോ. ഈ പറയുന്ന സംവിധാനങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ചിലവ് കൊടുക്കേണ്ടത് അമേരിക്കയുടെ അവസ്ഥയാണ് ഒരു ഒരു പരിധി വരെ.
അതെ അതെ, അത് അതിൻ്റെ അകത്തൊന്നും ഞാൻ അതിൻ്റെ അകത്തൊന്നും ഞാൻ യാതൊരു ആക്ഷേപവും പറയുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ ആൾക്കാളായിട്ട് വേണ്ടേ?
അതെ അതെ, സഖ്യം വേണമല്ലോ.
ഇത്ര നാൾ അല്ലെ, ഇതിപ്പം കഴിഞ്ഞ ഇറാഖ് ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും അമേരിക്ക എവിടെ പോയി എന്ത് ഇടങ്കോലിട്ട് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ ചാടി ഇറങ്ങി കുറെ പട്ടാളക്കാരെയും പറഞ്ഞു വിട്ടുകൊണ്ടിരുന്ന രാജ്യങ്ങളാണ് യു കെയും കാനഡയും ഓസ്ട്രേലിയയും ഒക്കെ. എല്ലാവരും വെറുപ്പിച്ചില്ലേ? എല്ലാവർക്കും താരിഫ് അടിച്ചു കൊടുത്ത് വെറുപ്പിച്ചു. യൂറോപ്പ് പിന്നെ യൂറോപ്പ് പിന്നെ അത്രയ്ക്കില്ല. പക്ഷെ എന്നാൽ പോലും ഫ്രാൻസ് ആണെങ്കിലും ശരി, മറ്റേ ജർമ്മനി ഇല്ലായിരുന്നു. ഫ്രാൻസൊക്കെ അവരുടെ പട്ടാളക്കാരെ എല്ലാ യുദ്ധങ്ങൾക്കും പറഞ്ഞു വിട്ടിട്ടുള്ള വിട്ടിരുന്നതാണ്.
വിട്ടിരുന്നു വിട്ടിരുന്നു അതെ,
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രാൻസിൻ്റെ ഒക്കെ എന്തുമാത്രം വെറുപ്പിച്ചു എന്നുള്ളത് ഓർ എന്താ ഓർക്കണം. ചുമ്മാ മനുഷ്യനെ സി ട്രംപ് ഒരു ഹൈ ഹാൻഡഡ് നെഗോസിയേഷൻ ടാക്ടിക്സ് ആണ് ട്രംപ് എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. ഈ ഹൈ ഹാൻഡഡ് നെഗോസിയേഷൻ ടാക്ടിക്സ് ബിസിനസ്സിൻ്റെ അകത്തൊരു അഡ്വാൻറ്റേജ് ഉള്ള സമയത്ത് ശരിയാണ്, വേണമെന്നുണ്ടെങ്കിൽ വന്ന് എൻ്റെ അടുത്ത് ഒരു ഡീലൊക്കെ ഉണ്ടാക്കിയിട്ട് പൊക്കോ ആൻഡ് ഗെറ്റ് ബെനിഫിറ്റഡ് എന്ന ഒരു ലൈനിലാണ് ട്രംപിൻ്റെ ഈ ഡിസ്കഷൻ മുഴുവൻ. പക്ഷേ ഡിപ്ലോമസി ആ ആ ഒരു ടാക്ടിക്സിന് പറ്റിയ സ്ഥലമല്ല അത്.
നയതന്ത്രം.
ബിസിനസ്സിൻ്റെ അകത്ത് ഒരു ഇപ്പോൾ ഞാൻ പറയട്ടെ, മൈക്രോസോഫ്റ്റ് പോലെയുള്ള ഒരു ഗ്ലോബൽ ജയൻറ്റ് അല്ലെങ്കിൽ ആപ്പിൾ പോലുള്ള ഒരു ഗ്ലോബൽ ജയൻറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിയാണ്, ഇങ്ങനെ ഒരു ഹൈ ഹാൻഡഡ്, അതായത് അവർക്ക് വ്യക്തമായ മേൽക്കൈയുണ്ട്, ഇയാളല്ലെങ്കിൽ വേറൊരു കമ്പനി നമുക്ക് വെണ്ടറായിട്ട് വരും എന്നുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിയാണ്, ഈ high handed business tactics work ചെയ്യും. ട്രംപും ട്രംപിൻ്റെ ഉപജാപക വൃന്ദവും കൂടെ ഈ ഹൈ ഹാൻഡഡ് ബിസിനസ് ടാക്ടിക്സ് ആണ് ഡിപ്ലോമസിക്കകത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. സംഗതി ശരിയാണ്, അമേരിക്ക ഏറ്റവും വലിയ പട്ടാളത്തിൻ്റെയൊക്കെ ഉടമയാണ്, ഭയങ്കര ശക്തിയൊക്കെ ഉണ്ട്. പക്ഷെ പൈസ വേണ്ടേ? ഓരോ എഴുപത്തഞ്ച് ദിവസത്തിനും ഒരു ട്രില്യൺ ഡോളർ വെച്ച് കടമെടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അവരുടെ കയ്യിൽ പൈസ വേണ്ടേ? ശരിയാണ്, ചെലവ് മുഴുവൻ നാറ്റോയുടെ ചെലവ് മുഴുവൻ അമേരിക്കയാണ് എടുക്കുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളോട് എടുക്കാനൊക്കെ പറഞ്ഞത് മര്യാ മയത്തിലൊക്കെ പറഞ്ഞാൽ കൊണ്ടുപോയാൽ പോരായിരുന്നോ? എന്തിനാ വെറുപ്പിക്കണേ?